അങ്കമാലി ഹെറിറ്റേജ് റോട്ടറി ക്ലബ്ബ് യൂത്ത് എംപവർമെന്റിനും ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ളവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടും കൂടി ജനുവരി 12-ാം തീയതി ദേശീയ യുവജന ദിനത്തിൽ കീർത്തി നിർമ്മൽ ലേക്‌സൈഡ് മാരത്തോൺ സീസൺ 2 എന്ന പരിപാടി സംഘടിപ്പിക്കുന്നു. മലയാറ്റൂർ നക്ഷത്ര തടാകത്തിനരികെയാണ് മാരത്തോണിന്റെ വേദി. ജനുവരി 12-ന് പുലർച്ചെ 6 മണിക്ക് ആരംഭിക്കുന്ന മാരത്തോണിൽ 2000 റണ്ണേഴ്സ് പങ്കെടുക്കും. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ജോഷി ജോർജ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മുഖ്യ അതിഥി Rotary District Governor Advocate N Sundaravadivelu, Shri Roji M John MLA, DIG and Commissioner of Police Shri Putta Vimaladitya IPS, Assistant Superintendent of Police Perumbavoor Shri Shakti Singh Arya IPS, Malayattoor Nileshwaram panchayat president Joy Avokkaran എന്നിവർ പങ്കെടുക്കും.
ജനുവരി 12-ാം തീയതി മലയാറ്റൂർ ലേക്ക് സൈഡിൽ നടക്കുന്നു. റോട്ടറി പ്രധാനമായിട്ടും നമ്മുടെ ഈ മാരത്തോൺ സംഘടിപ്പിക്കുന്നത് അതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങൾ പറയുന്നത് ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ളവരുടെ സേവന പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ യൂത്ത് എംപവർമെൻറ്റിനും വേണ്ടിയിട്ടാണ് നാം ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. അത് പ്രത്യേകിച്ച് ജാനുവരി 12 നാഷണൽ യൂത്ത് ഡേ ആണ്. ആ ദിവസമാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ യൂത്ത് എംപവർമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ള ഏതാണ്ട് 600-ഓളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് സൗജന്യമായിട്ട് പങ്കെടുപ്പിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മെൻ്റലി ചലഞ്ചഡായിട്ടുള്ളവരുടെ സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി പദ്ധതികൾ റോട്ടറി ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അന്നേ ദിവസം നമ്മുടെ വേദിയിലും അവരെ ആദരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും സേവന പ്രവൃത്തികളും ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതാണ് ഇതിനോട് ആ ദിവസവും അതിനുശേഷമായിട്ട്. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് മൂന്ന് രീതിയിലുള്ള റണ്ണുകളാണ് നടത്തുന്നത്: 21 kilometre, 10 kilometre, 2.4 kilometres. എല്ലാം ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിലാണ് നമ്മുടെ റണ്ണുകളൊക്കെ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ റണ്ണിൻ്റെ ഭാഗമാകാനായിട്ട് റണ്ണിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് രണ്ട് IPS ഉദ്യോഗസ്ഥർ നമ്മുടെ റണ്ണിൻ്റെ ഭാഗമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ DIG and Commissioner of Police Putta Vimaladitya, അദ്ദേഹം 10 കിലോമീറ്റർ റണ്ണിൽ പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ അസിസ്റ്റന്റ് സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് പെരുമ്പാവൂർ ശ്രീ ശക്തി സിംഗ് ആര്യ IPS, അദ്ദേഹം 10 കിലോമീറ്റർ റണ്ണിന്റെ ഭാഗമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. പിന്നെ അന്നേ ദിവസം നടക്കുന്ന നമ്മുടെ ചടങ്ങിൽ റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ ആർ സുന്ദർ വടിവേലു പങ്കെടുക്കുന്നു. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA Roji M John, പിന്നെ റോട്ടറിയുടെ അസിസ്റ്റന്റ് ഗവർണർമാർ, നമ്മുടെ ക്ലബിന്റെ ഭാരവാഹികൾ, പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, മലയാറ്റൂർ നീലേശ്വരം പഞ്ചായത്ത് പ്രസിഡന്റ് ജോയ് അവോക്കാരൻ തുടങ്ങിയവരൊക്കെ പങ്കെടുക്കുന്ന വലിയൊരു ചടങ്ങാണ്. നമ്മുടെ ഈ ഇവന്റിന്റെ, മാരത്തോൺ ഇവന്റിന്റെ കൺവീനർ ബൈജു ചാക്കോയും അതിന്റെ കോർഡിനേറ്റർ ദേവദാസ് ദിവാകരനുമാണ്. പിന്നെ നമ്മുടെ ക്ലബിന്റെ സെക്രട്ടറി എൽദോ ജേക്കബ് പ്രസ് മീറ്റിൽ പങ്കെടുക്കുന്നുണ്ട്.
റോട്ടറി ക്ലബ് പ്രസിഡന്റ് ജോഷി George, secretary Eldho Jacob, marathon convener Baiju Chacko, marathon കോർഡിനേറ്റർമാരായ ദേവദാസ് ദിവാകരൻ, ഗാൽവിൻ ജോയ്, സുനിൽ വർഗീസ്, ആനന്ദ് തെക്കേക്കര, സുനിൽ കുമാർ, ജിം ജോസ് തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.